കോവിലന്റെ കഥാപാത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കോവിലൻ സെമിനാർ ഹാൾ ശ്രീകൃഷ്ണ കോളേജിലെ മലയാളം വിഭാഗത്തിൽ ഉദ്ഘാടനം ചെയ്തു. കാലടി സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ എം.വി. നാരായണൻ ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദര സൂചകമായിട്ട് സ്മാരകങ്ങളെ കാണുമ്പോൾ കേവലം കെട്ടിടങ്ങൾ അല്ലെങ്കിൽ ഘടനകൾ എന്ന നിലയിൽ മാത്രമാണോ നാം സ്മാരകങ്ങൾ പടുത്തുയർത്തുന്നത്? അതോ അതിനുമപ്പുറം ആ എഴുത്തുകാരന്റെ കൃതികൾക്ക്, അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾക്ക് നമ്മോടെന്തെങ്കിലും പറയാനുണ്ടോ എന്ന ഒരു ചോദ്യം കൂടി ഉൾപ്പെടുത്തിയാണോ നമ്മൾ സ്മാരകങ്ങൾ പണിയുന്നത്?
കോവിലൻ കലാലയ കഥാപുരസ്കാരം ഇ.എ. മുഹമ്മദ് സ്വാലിഹിന് നൽകി. പ്രിൻസിപ്പൽ ഇൻചാർജ് ക്യാപ്റ്റൻ രാജേഷ് മാധവൻ അധ്യക്ഷത വഹിച്ചു. Doctor R Suresh, doctor T D. Sreeja, M J. Pournima, doctor E Sreelatha, P Sankaranunni, doctor A M. Reena, A D. Antu, major P J. Staiju, doctor Biju Balakrishnan എന്നിവർ സംസാരിച്ചു. വരകളാലും വർണ്ണങ്ങളാലും കോവിലന്റെ കഥാപാത്രങ്ങളെയും ജീവിതരേഖയെയും കൃതികളെയും പുരസ്കാരങ്ങളെയും ആവിഷ്കരിച്ച ചിത്രകാരനും ശില്പിയും നാടകകാരനുമായ സുനിൽ ചൂണ്ടലിനെ ചടങ്ങിൽ ആദരിച്ചു. കാവീട് നാടകഗ്രാമം അവതരിപ്പിക്കുന്ന തട്ടകം ഒന്നാം അധ്യായത്തിന്റെ നാടകാവിഷ്കാരമായ പുറപ്പാടിന്റെ അവതരണവുമുണ്ടായി.
ദാ നോക്കിയേ, നല്ല ആലിന്റെ തണലുണ്ട്. ആലിന്റെ തണല് മാത്രാ. ദാ, ഇത് നോക്കാം. നല്ല അസൽ ഒന്നാന്തരം കൽക്കണറും. ഓ, തൊട്ടടുത്തന്നെ വെള്ളം കോരി നടക്കാൻ അസല് കൽത്തൊട്ടി.
സുനിൽ ചൂണ്ടലാണ് സംവിധാനം നിർവഹിച്ചത്. സുരേഷ് ബാബു കാവീട്, ശശി ആഴ്ചത്ത്, നെർലിൻ ഷാ എന്നിവർ അരങ്ങിലെത്തി. കണ്ണൻ തുരുത്ത്, ബാബു അരിയന്നൂർ, സുചിത്ര ബാബു എന്നിവരായിരുന്നു അണിയറയിൽ. കോവിലന്റെ സ്മൃതി മണ്ഡപമുള്ള ഗിരിയിൽ കോവിലൻ കഥകളുടെ വായന അരങ്ങേറി. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ ഉദ്ഘാടനം ചെയ്തു. മേജർ പി.ജെ. സ്റ്റൈജു അധ്യക്ഷത വഹിച്ചു.